നൂറ്, ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, നൂറ് പൊള്ളലുണ്ട്. രണ്ടായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, അൻപത്, അൻപത്, രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, അമ്പത്,
വിളിച്ചേറാ നൂറെണ്ണം ഉണ്ടാ. നാല് നൂറ് രൂപ വയ്ക്കൂലേ?
എത്ര ഇതെണ്ണ ഇതിലെണ്ണിട
രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത്, അൻപത്, അൻപത്, അൻപത് കുട്ടിയുണ്ടോ?
നൂറുണ്ടെന്നല്ലേ പറയണം.
നാലെണ്ണം നൂറ് വെച്ച് നീ എണ്ണ വാങ്ങിച്ച്
രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് പൈസ അടിക്കും.
അപ്പൊ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അല്ലേ?
ലാഭം കിട്ടും എനിക്ക്.
ജെയിംസ് അണ്ണാ, ഒരു ജെയിംസ് അണ്ണാ.
വഴിയില്ലേ? ഹലോ,
മൂന്ന് അഞ്ഞൂറ് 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 അറുന്നൂറ് അറുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പത് മൂന്ന് എണ്ണൂറ് എണ്ണൂറ്റമ്പത് തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് നാലായിരം രണ്ട് വിളി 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 നാലായിരത്തി അമ്പത്. ഏ ജെയിംസ് അണ്ണാ, നാലായിരത്തി അൻപത് നാലായിരത്തി അൻപത് ഒരുന്നൂറ് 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 നാല് ഒരുന്നൂറ് നാല് ഒരുന്നൂറ് നാല് ഒരുന്നൂറ് നാല് ഒരുന്നൂറ്റമ്പത് ഒരുന്നൂറ്റമ്പത് നാലായിരത്തി ഒരുന്നൂറ്റമ്പത് നാലായിരത്തി ഒരുന്നൂറ്റമ്പത് നാലായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് നാല് ഇരുന്നൂറ് നാല് ഇരുന്നൂറ് നാല് ഇരുന്നൂറ് നാല് ഇരുന്നൂറ് ഒന്നര കൂട്ടം മീനിലിരിക്കുന്നത്.
ഇവിടെ രണ്ട് കൂട്ടം മീനുണ്ട്. നേരത്തെ
നാല് ഇരുന്നൂറ് നാല് ഇരുന്നൂറ് ഇരുന്നൂറ് നാല് ഇരുന്നൂറ് നാല് ഇരുന്നൂറ് നാല് ഇരുന്നൂറ് നാല് ഇരുന്നൂറ് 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 നാല് ഇരുന്നൂറ് നാല് ഇരുന്നൂറ് നാലായിരത്തി ഇരുന്നൂറ്. ജെയിംസേട്ടാ, നാല് ഇരുന്നൂറ് കൂട്ടിയണ്ട. നാല് ഇരുന്നൂറ് നാല് ഇരുന്നൂറ്.
എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത്, ആയിരത്തി എണ്ണൂറ്റമ്പത്, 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 ആയിരത്തി എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത്, അൻപത്, അൻപത്, ആയിരത്തി എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത്, ആയിരത്തി എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത് കൂട്ടിയുണ്ട്. ആയിരത്തി തൊള്ളായിരം, തൊള്ളായിരം, തൊള്ളായിരത്തി അൻപത്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്, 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 ആയിരത്തി തൊള്ളായിരത്തി അൻപത്.
ആയിരം രൂപ. ആയിരം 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 ചൂര ചൂര ആയിരം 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 രൂപ. ആയിരം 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 എണ്ണൂറ് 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 എണ്ണൂറ്റമ്പത് തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് തൊള്ളായിരത്തി അമ്പത് തൊള്ളായിരത്തി അമ്പത് തൊള്ളായിരത്തി അൻപത് തൊള്ളായിരത്തി അൻപത് തൊള്ളായിരത്തി അൻപത് തൊള്ളായിരത്തി അൻപത്. ചൂര പന്ത്രണ്ട് യൂരോ ഉണ്ട്. പന്ത്രണ്ട് യൂരോ. ഈ എത്ര രൂപ മീൻ? തൊള്ളായിരം രൂപ. തൊള്ളായിരം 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 വിളിയുണ്ട്. തൊള്ളായിരം വിളിയുണ്ട്. തൊള്ളായിരം തൊള്ളായിരം പന്ത്രണ്ട് യൂരോ തൊള്ളായിരം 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 രൂപ. തൊള്ളായിരം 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 രൂപ. തൊള്ളായിരം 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 തൊള്ളായിരം. തൊള്ളായിരത്തിൽ കൂട്ടിയണ്ട. ഏ കൊഴിയാളെ വേറെ മൂവായിരം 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 രൂപ.
കയറ്റി കയറ്റി.
മൂവായിരത്തി ഒരുന്നൂറ് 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 മൂന്ന് ഇരുന്നൂറ് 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 മൂന്ന് ഇരുന്നൂറ് മുന്നൂറ് മുന്നൂറ്റമ്പത് നാനൂറ് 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 മൂന്ന് നാനൂറ് മൂന്ന് നാനൂറ് മൂന്ന് നാനൂറ്.
தெளியது ஐயா, அல்ல மேல தட்டு போடாங்க.
അല്ല അഞ്ഞൂറ് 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 രൂപ അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ അഞ്ഞൂറ്റമ്പത് അഞ്ഞൂറ്റമ്പത് രണ്ട് വിളി അറുന്നൂറ് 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 അറുന്നൂറ്റമ്പത് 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 അറുന്നൂറ്റി അൻപത് അൻപത് കുട്ടിയണ്ട അറുന്നൂറ്റി അൻപത് ഇവിടെ ഒന്ന് വാങ്ങിക്കാം. അറുന്നൂറ്റമ്പത്.
ആയിരം രൂപ ആയിരം രൂപ ആയിരം രൂപ ആയിരം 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 രൂപ ആയിരം രൂപ ആയിരം രൂപ. എണ്ണൂറ് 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 അമ്പത് അമ്പത് എണ്ണൂറ്റമ്പത് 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 രൂപ എണ്ണൂറ്റമ്പത് രൂപ എണ്ണൂറ്റമ്പത് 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 എണ്ണൂറ്റമ്പത്. ഞാൻ മീൻ വേണ്ടല്ലേ?
അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ
അഞ്ഞൂറ് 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 അമ്പത് അറുന്നൂറ് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് എണ്ണൂറ് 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 എണ്ണൂറ്റമ്പത് തൊള്ളായിരം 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 അമ്പത് തൊള്ളായിരത്തി അമ്പത് തൊള്ളായിരത്തി അമ്പത് തൊള്ളായിരത്തി അമ്പത്.
അറുന്നൂറ് രൂപ, അറുന്നൂറ്, അറുന്നൂറ് രൂപ, അറുന്നൂറ്, അറുന്നൂറ് രൂപ, അറുന്നൂറ്.
അറുന്നൂറ് രൂപ. ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ്, അറുന്നൂറ് രൂപ, അറുന്നൂറ്, അറുന്നൂറ് രൂപ, അറുന്നൂറ്, അറുന്നൂറ് രൂപ, അറുന്നൂറ്, അറുന്നൂറ്, അറുന്നൂറ് രൂപ എടുക്ക്. രാജൂര് എടുത്ത് വലുതേ.
തൊള്ളായിരത്തി എൺപത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്, തൊള്ളായിരത്തി എൺപത്, രണ്ടായിരം, രണ്ടായിരം രൂപ, രണ്ടായിരം അമ്പത്, അമ്പത്, രണ്ടായിരത്തി അമ്പത്, അമ്പത്, രണ്ടായിരത്തി അമ്പത്, രണ്ടായിരത്തി ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ് കൂട്ടിയണ്ട, രണ്ടായിരത്തി ഒരുന്നൂറ്.
ആയിരം, എണ്ണൂറ്, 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 എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപ, എണ്ണൂറ്, എണ്ണൂറ്, അഞ്ഞൂറ്, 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 അഞ്ഞൂറ്റമ്പത്, അമ്പത്, അമ്പത്, അറുന്നൂറ്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, അമ്പത്, എഴുന്നൂറ്, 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 എഴുന്നൂറ്.
എനിക്ക് അയില പച്ച അയില ചൂണ്ടയ്ക്കുള്ളു.
നൂറ്, ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, നൂറ് പൊള്ളലുണ്ട്. രണ്ടായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, അൻപത്, അൻപത്, രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, അമ്പത്,
വിളിക്കേറ നൂറെണ്ണം. നാല് നൂറ് വയ്ക്കൂലേ?
എത്ര ഇതെണ്ണ ഇതിലെണ്ണിടേ.
രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത്, അൻപത്, അൻപത്, അൻപത് കുട്ടിയുണ്ടോ?
നൂറുണ്ടെന്നല്ലേ പറയണം?
നാലെണ്ണം നൂറ് വെച്ച് നീ എണ്ണ വാങ്ങിച്ച്
രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് പൈസ അടി.
അപ്പൊ രണ്ടായിരത്തി അഞ്ഞൂറായല്ലോ.
ലാഭം കിട്ടും എനിക്ക്.
നാനൂറ്, നാനൂറ്, ആയിരത്തി അറുന്നൂറ്, നാനൂറ്, നാനൂറ്, ആയിരത്തി അറുന്നൂറ് രൂപ, നാനൂറ് രൂപ, നാനൂറ്, ആയിരത്തി നാനൂറ് രൂപ, ആയിരത്തി നാനൂറ് ഉണ്ടോ? നാനൂറ് ഉണ്ടോ? ആയിരത്തി അഞ്ഞൂറ്.
തൊള്ളായിരം, മൂവായിരം, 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 എഴുന്നൂറ്, എഴുന്നൂറ്, എടി എടാ എഴുതി എഴുന്നൂറ്.
ജീവനുണ്ട്.
ഒരു പുള്ളി ആളറിയാം, ഒരു പുള്ളി ഇവിടെ എടി.
പള്ളി പൈസ, പള്ളി പൈസ.